രാജഗോപാൽ സർ, കോൺഗ്രസിനകത്ത് വളരെ വളരെ വലിയ പിരിമുറുക്കത്തിലാണ് എല്ലാവരും എന്ന് നമുക്ക് മനസ്സിലാകും. ഏത് വിധത്തിൽ ഏതൊക്കെ പ്രശ്നങ്ങൾ തീർക്കണമെന്ന് അവർ ആശങ്കപ്പെടുകയാണോ എന്നാണ് സംശയം. കഴിഞ്ഞ ദിവസം പന്തളത്ത് വി ഡി സതീശൻ ഒറ്റയൊരു ദിവസത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതേ സമയത്ത് ചാണ്ടി ഉമ്മൻ നേരെ പറഞ്ഞതിൽ നിന്നെല്ലാം വിപരീതമായി ചാണ്ടി ഉമ്മൻ തന്റെ നിലപാട് മാറ്റുന്നു. അപ്പൊ അതേസമയം ഭദ്രസേനാധിപൻ പറയുന്നു ജാതീയമായി അല്ലെങ്കിൽ മതപരമായി ഈ ഒരു വിഷയത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ചാണ്ടി ഉമ്മനെയും അബിൻ വർക്കിയെയും പോലെയുള്ളവരെ കോൺഗ്രസ് തഴയുന്നത് മതത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ആ മതവിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ടാണ് എന്ന്. അങ്ങനെ കോൺഗ്രസിനകത്ത് പല വിധത്തിലുള്ള ആശങ്കകളും നിലപാട് മാറ്റങ്ങളും പുകയുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്?
നീ- നീതു ആദ്യം പറഞ്ഞത് ശരിയാ. പന്തളത്ത് ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ദിവസത്തെ മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന്റെ പ്രസംഗം അങ്ങനെയായിരുന്നു. ശരിക്കും ഒരു ആധികാരികമായിട്ടൊരു മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിക്കുന്നത് പോലെയുള്ള തരത്തിലുള്ള പ്രസംഗമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതിന് അദ്ദേഹത്തിന് അവകാശമുണ്ട് കേട്ടോ. നമ്മള് പ്രതിപക്ഷ നേതാവിനെ പറയുന്നത് അങ്ങനെയാണല്ലോ, ഷാഡോ ചീഫ് മിനിസ്റ്റർ എന്നാണ് പറയുന്നത്. ഷാഡോ ചീഫ് മിനിസ്റ്റർ എന്നാണ്. കാരണം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആളാണ് സ്വാഭാവികമായിട്ടും അടുത്ത മുഖ്യമന്ത്രിയായിട്ട് വരേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു വിശേഷണം കൂടെ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ആ പ്രസംഗത്തെ അങ്ങനെ അങ്ങ് എടുത്താൽ മതി. പക്ഷെ അദ്ദേഹം ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരും. ഏതാണ്ട് നൂറോളം സീറ്റുകൾ നൂറോളം സീറ്റുകൾ നേടി സമ്പൂർണ്ണ അധികാരത്തില്, സമ്പൂർണ്ണ പവറോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാല് ഈ ശബരിമലയുമായിട്ട് ഇപ്പോൾ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ധാരാളം പേരുടെ പേരിൽ കേസുകളുണ്ട്. ഒരു വ്യക്തിയുടെ പേരിൽ തന്നെ നൂറും ഇരുന്നൂറും കേസുകൾ വരെ നിലനിൽക്കുന്നുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ കേസുകളുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെല്ലാം ഓരോരോ കോടതികളിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള കോടതികളിലും ഇത്തരത്തിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ നേതാക്കന്മാരാണ് കൂടുതൽ കയറി ഇറങ്ങുന്നത്. അതുപോലെ തന്നെ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തിട്ടുള്ള അമ്മമാരടക്കമുള്ള പിന്നെ നമ്മുടെ പിന്നെ സഹോദരിമാരടക്കമുള്ള ധാരാളം പേരുടെ പേരിലും കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട് ഇത്തരം കാര്യങ്ങളിൽ. പക്ഷെ ഗവൺമെന്റ്, ഈ എൽ ഡി എഫ് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് പറഞ്ഞിരുന്നില്ല ഇതുവരെ. പക്ഷെ ശബരിമല സംഗമത്തിന് മുമ്പ് പിന്നെ വ്യക്തമാക്കാതെ ചില സൂചനകൾ നൽകി. അവർ പറഞ്ഞത് കുറേയൊക്കെ കേസുകൾ പിൻവലിക്കാമെന്നാണ് പറയുന്നത്. കുറേയൊക്കെ കേസുകളെന്ന് പറഞ്ഞാൽ ഇതിനകത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ള ചില കേസുകളുണ്ട്. അതായത് പിന്നെ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു, പോലീ വാഹനങ്ങൾ തകർത്തു, അങ്ങനെയൊക്കെയുള്ള പൊതുമുതൽ നശിപ്പിച്ചതുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറച്ച് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അതൊഴിച്ച് ബാക്കി കേസുകൾ പിൻവലിക്കാമെന്ന് മുഖ്യമന്ത്രി ശബരിമല അയ്യപ്പ സംഗമത്തിന് മുമ്പെന്ന് സൂചിപ്പിച്ചിരുന്നു. പക്ഷെ ഇതുവരെ ഒന്നും പിൻവലിച്ചായിട്ട് അറിയില്ല.
അപ്പൊ വി ഡി സതീശൻ അതാണ് പറയുന്നത്. വി ഡി സതീശൻ പറയുന്നത് യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നാമജപ ഘോഷയുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പിൻവലിക്കും. അപ്പൊ എനിക്കും തോന്നുന്നത് അത് തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷെ ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള കേസുകളും മറ്റ് അക്രമ സംഭവങ്ങളുള്ള കേസുകളുടെ കാര്യത്തിലെ സ്ഥിതി എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും വലിയൊരു വാഗ്ദാനമാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. പന്തളത്ത് വെച്ച് അങ്ങനെ ഒരു ദിവസത്തെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. പിന്നെ ഈ വേദിയിലെ മറ്റ് നേതാക്കന്മാര്, രമേശ് ചെന്നിത്തല അടക്കം യു ഡി എഫിന്റെ പ്രമുഖരായ നേതാക്കന്മാരുണ്ടായിരുന്നു. K C Venugopal ഉണ്ടായിരുന്നില്ല. അതേ ഉദ്ഘാടനത്തിനായിരുന്നല്ലോ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിലായിരുന്നു K C Venugopal ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ സതീശന്റെ ആ പ്രഖ്യാപനത്തെ സതീശന്റെ ആ പ്രഖ്യാപനത്തെ യു ഡി എഫ് വലിയ സ്വാഗതം ചെയ്യുകയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. ശബരിമലയെ സംബന്ധിച്ച് എല്ലാ വിഷയങ്ങളും അന്വേഷിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ശബരിമലയുമായിട്ട് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന എല്ലാ വിവാദങ്ങളും അന്വേഷിക്കും. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പിന്നെ നമ്മൾ പറയത്തില്ലേ, പിന്നെ തൊമ്മൻ മുറുകുമ്പോൾ ചാണ്ടിയായി എന്നൊക്കെ പറയുന്ന ഒരു നിലപാട് കോൺഗ്രസിനകത്ത് കണ്ടത്. അതും ഈ വിശ്വാസ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. തൊമ്മനെന്ന് ഞാനവിടെ പറയാൻ ഉദ്ദേശിക്കാൻ കാരണം എന്ന് പറഞ്ഞാല് ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മൻ ഒന്ന് അയഞ്ഞിന്നലെ. ചാണ്ടി ഉമ്മൻ അയാൻ കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം അതിനു മുമ്പുണ്ടായിരുന്ന രണ്ട് ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് വളരെയേറെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ്, അതായത് അബിൻ വർക്കിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ രൂക്ഷമായ അഭിപ്രായങ്ങളായിരുന്നു ശ്രീ ചാണ്ടി ഉമ്മന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹം പറഞ്ഞത് പിന്നെ ഏതാണ്ട് അത് ശരിയായില്ല, രണ്ടാം സ്ഥാനത്ത് വന്ന പിന്നെ വോട്ടെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ആളാണ്, അപ്പൊ തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടതായിരുന്നു എന്നൊക്കെയുള്ള നല്ല സൂചനകൾ. അതേപോലെ തന്നെ എനിക്കും ഇതുപോലെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ടായിരുന്നു. നല്ല പരിഭവത്തിന്റെ വാക്കുകളാണ്, കുറ്റപ്പെടുത്തലുകളും അതിനകത്തിലുണ്ടായിരുന്നു, ആ ധ്വനി ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ പിറ്റേ ദിവസം എന്താണ്, K C Venugopal കർശനമായ കോൺഗ്രസിന്റെ സംഘടനാ സെക്രട്ടറി K C Venugopal അദ്ദേഹം ഇപ്പൊ ഏതാണ്ട് അധികാര രാഷ്ട്രീയത്തിലേക്ക് കേരളത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് കോൺഗ്രസിന്റെ സംഘടനാ തലത്തിലുള്ള എല്ലാ അധികാരങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് മാറിയിരിക്കുകയാണ്. അദ്ദേഹം വരട്ടിയെന്നാണ് പറയുന്നത്, നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്നലെ ചാണ്ടി ചാണ്ടി മലക്കം മറിഞ്ഞു അല്ലെ, ചാണ്ടി അയഞ്ഞു കളഞ്ഞു. ചാണ്ടി ഇന്നലെ എന്താണ് പറഞ്ഞത്? എനിക്ക് വിഷമം വരും, ഞാനും ഒരു മനുഷ്യനല്ലേ, ഏഹ് ഞാൻ എന്റെ പ്രസ്ഥാനം ശരിയാണ്, എന്റെ പ്രസ്ഥാനം കോൺഗ്രസ് ആണ്, കോൺഗ്രസിനകത്താണ് ഞാൻ ജീവിക്കുന്നത്, കോൺഗ്രസ് ആണ് എന്റെ പിതാവ് എന്റെ മാതാവ് എന്നൊക്കെ അങ്ങ് പറഞ്ഞ ശേഷം അദ്ദേഹം പിന്നീട് ഒരു വാചകം പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഞാൻ തലേ ദിവസം പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മനുഷ്യനാണ്, മനുഷ്യന്റേതായ ചില സ്വാഭാവിക വികാരങ്ങളൊക്കെ എനിക്കുണ്ടായി, അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങ് പറഞ്ഞു പോയതാണ്, അതുകൊണ്ട് എന്റെ സർവാത്മന എല്ലാവരും ക്ഷമിക്കണേ എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഇന്നലെ ചാണ്ടിയുമ്മൻ പിന്നെ അയഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതാണ് ഒരു വിരട്ടിന്റെ ശാസനയുടെയൊക്കെ ഫലം നോക്കി കോൺഗ്രസിനകത്ത് വരാൻ പോകുന്ന ഇതൊക്കെ ഒരു സൂചനയാണ്. ചാണ്ടിയുമ്മനെ പോലെ ഒറ്റപ്പെട്ട ആളുകൾക്ക് കിട്ടുന്നതാണെങ്കിലും വളരെ കൃത്യമായ സൂചനയാണ് ഇതിനകത്ത് നിന്ന് വരുന്നത്. ആർക്കും ആർക്കും സംഘടനയെ വിട്ട് അതിന്റെ മുകളിലേക്ക് കയറി നിൽക്കാൻ ഒക്കത്തില്ല, അവിടെ നിന്ന് അഭിപ്രായം പറയാനേ ഒക്കത്തില്ല, പഴയ പോലെ പുരപ്പുറത്ത് നിന്ന് കയറി വിളിച്ചു പോകാൻ ഒക്കത്തില്ല എന്നുള്ളൊരു കൃത്യമായ മെസ്സേജാണ് ശ്രീ K C Venugopal കൊടുത്തെന്ന് തോന്നുന്നു.
പക്ഷെ ഇതിനിടയ്ക്കൊരു മുറുക്കം നടന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് തൊമ്മനൊന്ന് മുറുകി നോക്കാൻ നോക്കിയിട്ടുണ്ട്. കെ മുരളീധരൻ കെ മുരളീധരൻ ഇന്നലെ ഈ സംഗമത്തില്, അദ്ദേഹം വടക്കൻ ജില്ലയുടെ ക്യാപ്റ്റനായിരുന്നു. നാല് ജാഥകളാണല്ലോ പന്തളത്തേക്ക് വന്നത്, വിശ്വാസം സംരക്ഷിക്കാനുള്ള വലിയ ജാഥയായിരുന്നു കേട്ടോ. യു ഡി എഫിന്റെ വലിയ പങ്കാളിത്തമായിരുന്നു, എല്ലാ നേതാക്കന്മാരും പങ്കെടുത്ത വലിയ ജാഥയായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നലെ അത് പങ്കെടുത്തത്. അത് വടക്കൻ ജില്ലയുടെ ക്യാപ്റ്റനായിരുന്ന കെ മുരളീധരൻ കെ മുരളീധരൻ ഇടയ്ക്ക് വെച്ച് വഴിക്ക് വെച്ച് യാത്ര നിർത്തിക്കളഞ്ഞു. മുരളീധരനും ഈ പുനഃസംഘടന കെ പി സി സിയുടെ ജംബോ സർക്കസ് കമ്മിറ്റി വന്നതിനകത്തിൽ കെ പി പിന്നെ മുരളീധരനും ചില അതൃപ്തിയുണ്ട്. അദ്ദേഹം ചില അവിടെ ഇവിടെയും തൊട്ടും തൊടാതെയൊക്കെ പറയുന്നുണ്ട്. അത് പണ്ടത്തെ പോലൊന്നും തെളിച്ചു പറയുന്നില്ല. തെളിച്ചു പറഞ്ഞിനിയും പഴയ പഴയതുപോലെ കുഴപ്പങ്ങളൊക്കെ വരുത്തി വെക്കണ്ട. പിന്നെ അഹമ്മദ് പട്ടേലെന്നോ എന്നെ അലൂമിനിയം പട്ടേലെന്നൊക്കെ പറഞ്ഞ് സോണിയാഗാന്ധിയെ മറ്റു ചില വിശേഷങ്ങളൊക്കെ നടത്തുകയാണല്ലോ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് മുരളീധരൻ സംസാരിക്കുന്നത്. എങ്കിലും അതൃപ്തി ഉണ്ടായി. എന്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളെ, തന്റെ നോമിനികളെ ഒന്നും എടുക്കാൻ നല്ല അതൃപ്തി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും പകുതിക്ക് വെച്ച് അദ്ദേഹം തിരിച്ചങ്ങ് പോയി, പന്തളത്തേക്ക് വന്നില്ല. മുരളീധരൻ മടങ്ങി. വലിയ വാർത്തയായിരുന്നല്ലോ, മുരളീധരൻ തിരിച്ചു മടങ്ങുന്നു. അപ്പൊ പറഞ്ഞ അദ്ദേഹം ഗുരുവായൂരേക്ക് പോകുന്നെന്നാണ്. എല്ലാ മലയാള മാസം ഒന്നാം തീയതി ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെത്തണം, അങ്ങനെ ഒരു ചടങ്ങ് അദ്ദേഹത്തിന് ഉണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പിതാവിനുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ പിതാവ് കെ കരുണാകരൻ അങ്ങനെയായിരുന്നു. ലോകത്തിന്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും എല്ലാ മലയാള മാസം ഒന്നാം തീയതി ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ഉണ്ടാകും. രാവിലെ നിർമാല്യം തൊഴു നട തുറക്കുന്ന സമയത്ത് കെ കരുണാകരൻ അവിടെ ഉണ്ടാകും. അത് നിർബന്ധമായിരുന്നു. അത് പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ തന്നെയുണ്ട്, പറയാൻ തന്നെയുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഒരു കാലത്ത് കരുണാകരനെ മൂന്ന് വിമാനങ്ങൾ, ഒരു വിമാനവും രണ്ട് ഹെലികോപ്റ്ററും കൊടുത്ത് ഗുരുവായൂരിലേക്ക് ഇന്ദിരാഗാന്ധി പറഞ്ഞയച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വലിയ നേതാവാണ്. അപ്പൊ അത്തരം ഒരു ശീലം എനിക്കും ഉണ്ടെന്നാണ് ശ്രീ കെ മുരളീധരൻ പറയുന്നത്. ശരിയായിരിക്കാം, അദ്ദേഹം ഗുരുവായൂരേക്ക് പോയതായിരിക്കാം. എന്തായാലും പിന്നീടും ചില നീക്കങ്ങൾ നടന്നു എന്നാണ്. ഗുരുവായൂർ നിൽക്കാൻ പറ്റിയില്ല അദ്ദേഹത്തിന്. അത് ഇതുപോലെ തന്നെ കെ സി വേണുഗോപാലിനെ പോലെയുള്ള ആളുകളുടെ ശാസനകൾ കൊണ്ടും വന്നതാണോ, ഈ എവിടെ നിന്നാണ് വിളി വന്നതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും മുരളീധരൻ പന്തളത്തെത്തി. രാത്രിയിലെ ഏതാണ്ട് സമ്മേളനം അവസാനിക്കാറായ സമയത്ത് കെ മുരളീധരൻ പന്തളത്തെത്തി. അതാണ് പറഞ്ഞത്, ഉഗ്ര ശാസനകളുടെ ഉഗ്ര ഉഗ്രശാസനകളുടെ ഫലങ്ങൾ നോക്കി. ഇതിനിടയിലാണ് ഇതിനകത്തിൽ മതം കുത്തിവെക്കാനായിട്ട് മതപരമായ ചില നീക്കങ്ങൾ, മതവും ജാതിയും ഒക്കെ പറഞ്ഞുള്ള ചില നീക്കങ്ങൾക്ക് ചില ആളുകൾ ശ്രമിക്കുന്നത്. അത് വളരെ ആരാധ്യരായ ആളുകളാണ്. ഓർത്തഡോക്സ് സഭയുടെ ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ ഭദ്രാസനാധിപനാണ് അദ്ദേഹം ഇന്നലെ സംസാരിക്കുന്നത് കണ്ടില്ലേ? ഒരു രാഷ്ട്രീയക്കാരൻ്റെതായ ഒരു ഭാവവാഹാദികളോടൊക്കെയാണ് സംസാരിച്ചത്. സംസാരിക്കാം, അദ്ദേഹത്തിന് സംസാരിക്കുന്നതിന് അവകാശമുണ്ട്, അതിനെ നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷെ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പച്ചയായിട്ട് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സഭയുടെ പ്രധാനപ്പെട്ട രണ്ട് മക്കളാണ് അബിൻ വർക്കിയും ചാണ്ടിയുമ്മനും. അവര് ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. അവര് രാഷ്ട്രീയത്തിലാണെങ്കിലും മറ്റ് സാമുദായിക വിഷയങ്ങളിലാണെങ്കിലും സഭാ മക്കളാണ്. ആ മക്കളെ ദ്രോഹിക്കുന്ന ഒരു നടപടി ഒരാളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്.
അങ്ങനെ ഉണ്ടായാൽ അങ്ങനെ ഉണ്ടായാൽ സഭ ശക്തമായിട്ട് പ്രതികരിക്കും. വലിയ കയ്യടിയോടുകൂടിയാണ് സ്വാഗതം ചെയ്തത്. കാരണം ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ മധ്യ തിരുവിതാംകൂർ അടക്കം വലിയ സ്വാധീനമുള്ളതാണ്, വലിയ സ്വാധീനമുള്ള സഭയാണ്. കോട്ടയത്തെ ദേവലോകം അരമന എല്ലാവർക്കും അറിയാവുന്നതുപോലെ കോൺഗ്രസിന്റെ ഏറ്റവും അടിസ്ഥാന വോട്ടാണത്. യു ഡി എഫിന്റെ ഏറ്റവും അടിസ്ഥാന, കോൺഗ്രസിലെ പ്രത്യേകിച്ച് അടിസ്ഥാന വോട്ടുകളാണ് ഈ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ഭദ്രാസനാധിപന് അതിനകത്തൊരു വിഷമം ഉണ്ടായി. അബിൻ വർക്കിയോടും ചാണ്ടിയുമ്മനോടും കാണിക്കുന്ന അല്ലെങ്കിൽ കാണിക്കുന്നു എന്ന് അവർ ആരോപിക്കുന്ന നീതികേടിന് ശക്തമായ പ്രതികരണമാണ് സഭയുടെ ഭാഗത്തു നിന്ന് വന്നത്. അപ്പൊ അതിനകത്തൊരു മതത്തിന്റെ കളറ് അല്ലെങ്കിൽ കളറുകളോടൊക്കെ കയറ്റി വിടാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അവര് സേഫാണ്, എന്തായാലും അവര് സേഫായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അബിൻ വർക്കിക്ക് ഒരു വിഷമത്തിന്റെ ആവശ്യമില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായില്ല എന്ന് കരുതിയിട്ട് അബിൻ വർക്കിക്ക് ഒരു വിഷമത്തിന്റെ ആവശ്യമില്ല. ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വാധീനമുള്ള അദ്ദേഹത്തെ പരിഗണിക്കാവുന്ന പത്തനംതിട്ട ജില്ലയിലെ ഒരു പക്ഷെങ്കിൽ വീണ ജോർജിനെതിരോ അല്ലെങ്കിൽ ചെങ്ങന്നൂരിൽ സജി ചെറിയാനെതിരെയായിട്ടോ സ്ഥാനാർത്ഥിയാകാം അദ്ദേഹം. സഭ കൈയടച്ച് പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് അതിനകത്തിൽ പറയുന്നത്. അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ചില പിന്നെ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അതുപോലെ ചാണ്ടിയുമ്മന്റെ കാര്യത്തിൽ പിന്നെ സംശയങ്ങളൊന്നുമില്ല, ഒരു സംശയവുമില്ല. പുതുപ്പള്ളി തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ഥിരം തട്ടകമായിട്ട് വരാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഒരു വലിയ പാരമ്പര്യം നിലനിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള രാഷ്ട്രീയകരമായ ചില സപ്പോർട്ടുകളും വന്നു കാണുന്നുണ്ട് ഇതിനകത്തിൽ. അതാണ് ഇന്നലത്തെ ഈ കഴിഞ്ഞ ദിവസത്തെ ഈ ഭദ്രാസനാധിപന്റെ പ്രസ്താവനയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
യെസ്, എന്തായാലും കോൺഗ്രസിനകത്ത് ഇത്തരത്തിലുള്ള ചില നിലപാട് മാറ്റങ്ങളും അസ്വാരസ്യങ്ങളും മുരളീധരനെ പോലെയുള്ളവരുടെ ഇറങ്ങിപ്പോക്കലുകളും പിന്നീടുള്ള തിരിച്ചുവരവുകളും ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. തിരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന വേളയിലും കോൺഗ്രസിനകത്ത് ഒരടുക്കും ചിട്ടയും ഉണ്ടാക്കാൻ നേതാക്കൾക്ക് സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനായി ഭീഷണിയും താക്കീതിന്റെയും സ്വരമുയർത്തേണ്ടുന്ന ഒരവസരമാണോ അല്ലെങ്കിൽ ഒരവസ്ഥയാണോ ഉള്ളത് എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.